ഹലോ, ഇത് നമ്മുടെ Dragon Fruit ആണ്. ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു Shake ഉണ്ടാക്കാം. ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളിത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കാറുണ്ട്, പിന്നെ ചില സമയത്ത് ഇത് കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു Shake ഉണ്ടാക്കാം. പിന്നെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ ഏതാ കളറെന്ന് എനിക്കറിയില്ല കേട്ടോ. വൈറ്റ് ആണോ റെഡ് ആണോ എന്ന് അറിയില്ല. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കാണാം കേട്ടോ. സംഭവം ഉള്ളിൽ വൈറ്റ് ആയിരുന്നേ, എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ റെഡാണ് ഞങ്ങൾ കൂടുതൽ വാങ്ങാറ്. കഴിഞ്ഞ ദിവസം നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവിടെ ഇങ്ങനെ ഓഫറിൽ കുറെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ കളർ ഏതാന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. റെഡ് ആവണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ കിട്ടിയത് വൈറ്റ് ആണ്. സാറില്ല, നമുക്കിത് വെച്ചിട്ടും അടിപൊളിയായിട്ട് ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയാലോ. ഇതിങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ കഴിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ലെങ്കിലും എനിക്കിത് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ.
ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Dragon Fruit ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് തണുത്ത പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്തിട്ട് കുറച്ച് ഐസ് ക്യൂബ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Dragon Fruit നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടിച്ചു വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ Shake ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ Shake ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ Shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നമുക്കൊരു ഇഷ്ടത്തിനൊക്കെ ഉണ്ടാക്കി കുടിക്കാം, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ Shake ഉണ്ടാക്കുമ്പോൾ കുറച്ച് നമുക്കിങ്ങനെ കഴിക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ ഇടുന്നത് അടിപൊളിയാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ Shake അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞു കുഞ്ഞു കുരുക്കളില്ലേ, അത് കുറേ നന്നായിട്ട് അടിഞ്ഞു പോവാ, നന്നായി അരഞ്ഞു പോവാതിരിക്കുന്നതാവും കേട്ടോ നല്ലത്. പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കുക, കുറേ നേരം ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കരുത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ടേസ്റ്റ് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഷേക്കോ ജ്യൂസൊക്കെ ആക്കി കഴിക്കാൻ വെച്ചാൽ നല്ലതാവും. അപ്പൊ ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.